Sana Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കാണിക്കുന്നത് ബനിയൻ മാക്സികളാട്ടോ. സാധാ ബനിയൻ മാക്സികളാണ്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരിക. പിന്നെ മാക്സിൻ്റെ റേറ്റ് 200 രൂപ കേട്ടോ. 200 രൂപയാണ് മാക്സിൻ്റെ റേറ്റ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ടും കാണണം കേട്ടോ. കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. മാക്സിൻ്റെ റേറ്റ് 200 രൂപ കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ കളറാട്ടോ. 56 ഇഞ്ച് ലെങ്ത് ഉണ്ട്, 46 ഇഞ്ച് ചെസ്റ്റ് വണ്ണം, 17 ഇഞ്ച് കയ്യിറക്കാട്ടോ. 3/4 സ്ലീവാണ്. ബനിയൻ മാക്സി ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ചോദിച്ചിരുന്നു. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം പോരി. സൈഡിൽ പോക്കറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. സൈഡിൽ പോക്കറ്റ് ഉണ്ട്. 3/4 സ്ലീവാണ്. ഇത് അതിൻ്റെ ഒരു കളർ ചേഞ്ച് കേട്ടോ. നല്ലൊരു ഡാർക്ക് ആഷ് കളറാട്ടോ. ബ്ലൂ ആണോ എന്ന് തോന്നിപ്പോകും, പക്ഷെ നല്ലൊരു ബ്ലൂ ടച്ചുള്ള ഒരു ആഷ് കളറാണ്. ഒക്കെ നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആട്ടോ. 46 ഇഞ്ചാണ് ചെസ്റ്റ് വണ്ണം, 56 inch length, side pocket, 3/4 സ്ലീവാണ്. 17 inch sleeve ഉണ്ട് കേട്ടോ. അടുത്തത് നല്ലൊരു മുന്തിരി കളറില് 46 ഇഞ്ചാണ് ഇതും ചെസ്റ്റ് വണ്ണം വരുന്നത് കേട്ടോ. നോക്കിയതാണ്. അടുത്ത പ്രിന്റ് ഇതാട്ടോ. നല്ല ഡാർക്ക് ബ്ലൂവും വൈറ്റും കൂടി ചേർന്നൊരു കളർ കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഐറ്റം. ചെറിയ പൂക്കളോ ഇലകളോ പൂക്കളും ഇലകളൊക്കെ ഉണ്ട്. ഇതിന്റെ ചെസ്റ്റ് വണ്ണം നോക്കാം. ഇത് 48 ഇഞ്ച് ഉണ്ട് കേട്ടോ. ചെസ്റ്റ് വണ്ണം 48 ഉണ്ട്. 56 ഇഞ്ച് ലെങ്ത് ആണ്. ഈ ബനിയൻ മാക്സിനെ കുറിച്ച് അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് പറയാ, ഇറക്കം കുറയേ കളറ് പോവേ നിരക്ക് ഒന്നും ചെയ്യൂല. നമുക്ക് മെഷീനിലൊക്കെ ഇട്ട് അലക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റാട്ടോ. ഒരു കളറിനൊന്നും ഒരു കേടുപാടുകളും പറ്റൂല. അത് മാത്രമല്ല കൂടുതൽ കാലം ഈട് നിൽക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ചില ആളുകൾ ഇത് മാത്രം ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. 48 ഇഞ്ചാണ് ചെസ്റ്റ് വണ്ണം കേട്ടോ. ഇതിന് നെക്കൊക്കെ നോക്കിയിട്ട് നല്ലൊരു സാധാ നല്ലൊരു മോഡൽ നെക്കാണ്. 3/4 സ്ലീവാണ്. സൈഡിൽ പോക്കറ്റ് ഉണ്ട്. അതിൻ്റെ ഒരു കളർ ചേഞ്ച് കേട്ടോ. ഇപ്പൊ കാണിച്ചത് ബ്ലാക്കും വൈറ്റും ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റാണ്. അടുത്തത് വയലറ്റും വൈറ്റും കൂടിയിട്ട് അത് അതിന്റെ കളർ ചേഞ്ച്. സൈഡിൽ പോക്കറ്റ് ഉണ്ട് കേട്ടോ. സൈഡിലാണ് ഇതിന്റെ പോക്കറ്റ് വരുന്നത്.
3/4 സ്ലീവും ഉണ്ട് കേട്ടോ. അടുത്ത പ്രിന്റ് അതാട്ടാ, ബ്ലാക്കും വൈറ്റും തന്നെ വേറൊരു ഐറ്റം പ്രിന്റ്. ഇത് 48 ഇഞ്ചാണ് ചെസ്റ്റ് വണ്ണം വരുന്നത് കേട്ടോ. അത്യാവശ്യം തടിയുള്ള ആളുകൾക്കൊക്കെ ഉപയോഗിക്കാം. 17 18 കയ്യിറക്കം വരുന്നുണ്ട്. ഇതിന്റെ നെക്കിന്റെ വർക്ക് ഇതാ, നല്ലൊരു പാകത്തൊരു കഴുത്താണ് കേട്ടോ. 3/4 സ്ലീവാണ്. ഇതിനൊക്കെ സൈഡിൽ പോക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇതിന് സൈഡിൽ പോക്കറ്റ് വരുന്നുണ്ട്. അടുത്തത് അതിന്റെ കളർ ചേഞ്ച് മെറൂണും വൈറ്റും കൂടിയിട്ടാ. 48 ചെസ്റ്റ് വണ്ണം. അടുത്തത് ബ്ലൂവും വൈറ്റും കൂടി. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ വരിക. 200 രൂപയാണ് മാക്സിൻ്റെ റേറ്റ് കേട്ടോ. അടുത്ത പ്രിന്റ് ഇതാ, ഒക്കെ നല്ല കയ്യുണ്ട് കേട്ടോ. കയ്യിറക്കം ആവശ്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ എടുത്തോളി. അത്യാവശ്യം നല്ല കയ്യുണ്ട്, അത്യാവശ്യം നല്ല നല്ല കയ്യിറക്കം തന്നെ ഉണ്ട്. ഇത് 47 ചെസ്റ്റ് വണ്ണാണ്. നല്ലൊരു ഗ്രീൻ കളറ്. 56 ഇഞ്ച് ലെങ്ത് ഉപയോഗിക്കുന്ന ആളുകൾക്ക് പറ്റൂട്ടാ. ഇത് നല്ലൊരു പീക്കോക്ക് ഗ്രീൻ കേട്ടോ. എല്ലാത്തിനും സൈഡിൽ പോക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. 3/4 സ്ലീവാണ്. 56 ഇഞ്ച് ലെങ്ത് ആണ്. അടുത്ത പ്രിന്റ് ഇതാട്ടോ. ഇത് 48 ഇഞ്ചാണ് ചെസ്റ്റ് വണ്ണം വരുന്നത്. അതിന്റെ കളർ ചേഞ്ച് ആണ്. അടുത്ത പ്രിന്റ് ഇതാ. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ വരിക. അടുത്ത ഇതാട്ടാ. ഇതിനൊക്കെ സൈഡ് പോക്കറ്റുള്ള ടൈപ്പ് തന്നെയാണ്. അടുത്ത പ്രിന്റ് ഇതാട്ടാ. ഇതിലൊക്കെ ഓരോ പീസുള്ളൂ. 48 ചെസ്റ്റ് വണ്ണം വരുന്നത്. അടുത്ത ഇതാട്ടാ. ഇതൊരു 44 വണ്ണുള്ളൂ കേട്ടോ. അടുത്തത് ഹാഫ് സ്ലീവ് ആട്ടാ. ഇതിലൊരൊറ്റ പീസ് തന്നെ ഉള്ളൂ. ഇപ്രാവശ്യം ഞാൻ എടുത്തിട്ടില്ല, ഞാൻ അടുത്ത പ്രാവശ്യം നോക്കാം. അതുപോലെ കളർ മാക്സികൾ ചോദിച്ച ആളുകളുണ്ട് കേട്ടോ. നല്ലൊരു ബനിയൻ ക്ലോത്തിൽ തന്നെയാണ്, 200 രൂപ തന്നെയാണ് റേറ്റ്. ഹാഫ് സ്ലീവ് ആണ് വരുന്നത്. നല്ലൊരു കനമില്ലാത്ത നല്ലൊരു ഐറ്റം, ഗ്ലൈസിങ് ഉള്ളൊരു ടൈപ്പാണ് കേട്ടോ. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ പോരി. നല്ലൊരു വാടാമല്ലി കളറ്.
നല്ലൊരു ഗ്രീന്, നല്ലൊരു വയലറ്റ് കേട്ടോ. നല്ലൊരു വയലറ്റ് കളറ്, ഡാർക്ക് വയലറ്റ് അല്ല. അടുത്തത് വാടാമല്ലി തന്നെയാണ്. ഇത് നെക്കിന്റെ വർക്കിന് ചെറിയ മാറ്റമുണ്ട് കേട്ടോ. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ വരിക. ഇത് നല്ലൊരു പീച്ച് കളർ കേട്ടോ. അപ്പോൾ നമ്മളെ മാക്സ് ബനിയൻ മാക്സികളൊക്കെ കണ്ടില്ലേ? 200 രൂപയാണ് മാക്സിന്റെ റേറ്റ്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരിക. അപ്പോൾ ഒരു പുതിയ വീഡിയോ ഉടനെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.